നമസ്കാരം എല്ലാവർക്കും സുരാജ് വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ എന്താ പറയുക, നമ്മുടെ പേജ് തുറന്നപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും, September ഒന്ന് ഞായറാഴ്ച മുതൽ ഇരുപത് നക്ഷത്രജാതർക്ക് സന്തോഷവും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം ആണെന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രശ്നവിധിയിൽ കണ്ട കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും പറയുന്ന പോലെ ആദ്യമായിട്ട് വീഡിയോ കാണ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യുക. ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. ആരും തന്നെ വീഡിയോസ് ഇപ്പോൾ വലിയ രീതിയിൽ കാണുന്നില്ല, അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. നമ്മൾ പെട്ടെന്ന് വലിച്ചു നീട്ടാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും സമയമില്ലാത്തൊരു ഇതാണ്, അതുകൊണ്ട് വലിയ രീതിയിൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമ്മൾ വരുന്ന September രണ്ടാം തീയതി വീട്ടിലെ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ കറുത്തവാവിൻ്റെ പൂജകൾ നടക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്കാണ് ഇപ്രാവശ്യം നടത്തുന്നത്. ഉച്ചയ്ക്ക് നമ്മൾ പൂജകൾ നടത്തുന്നുണ്ട്. ഉച്ച ഒരു രണ്ട് മണി മുതൽ പൂജകൾ ആരംഭിക്കും. അപ്പോൾ ശക്തി പൂജയാണ്, ശക്തി വിധി പ്രകാരമുള്ള പൂജകളാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് നിങ്ങളുടെ പേര് ഉൾപ്പെടുത്തണമെങ്കിൽ നമുക്ക് പേരും നാളും പ്രാർത്ഥന ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പേരും നാളും വാട്സാപ്പിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ മുന്നുള്ള വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ ഈ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് മെസ്സേജ് വിടാവുന്നതാണ്. അപ്പോൾ ആര് വഴിപാട് വർഗം നിന്നാലും നമ്മൾ വഴിപാട് നടത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവതിയുടെ ഇവിടുത്തെ ഭഗവതിയുടെയും ഭഗവാന്റെയൊക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ പറയുന്നത് മേടൻ രാശിയിൽ പെട്ടിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗത്തെക്കുറിച്ചിട്ടാണ്. അവർക്ക് September അഞ്ച് മുതലൊക്കെ നല്ലൊരു സമയം ആരംഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള പുരോഗതികളൊക്കെ ഉണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ അവർ ഭഗവാനെ അഭയം പ്രാപിക്കുക, ഭഗവാന്റെ അടുത്ത് പോയി ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകളൊക്കെ കഴിക്കുക. ഞാൻ പറയുന്നത് പൊതുഫലങ്ങളാണ്, ഒരിക്കലും ഒരാളുടെ ജാതകം പരിശോധിച്ചിട്ടല്ല പറയുന്നത്. ചിലപ്പോൾ ഞാൻ പറയുന്നത് അശ്വതിക്ക് ഇത് തന്നെ ആവണമെന്നുണ്ടാവും ഉണ്ടാവില്ല, ഞാൻ പറയുന്ന ഗുണങ്ങളുണ്ടാവില്ല, ഭരണി നക്ഷത്രത്തിന് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പ്രശ്നം ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട്, ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കണ്ട് പ്രശ്നവിധിയിൽ എന്താണ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തതാണ് മിഥുനൻ രാശിപ്പെടുന്ന മകയിരം അര തിരുവാതിര പുണർന്ന മുക്കാൽ ഭാഗം. അവർക്ക് September പത്ത് മുതൽ ആയുരാരോഗ്യ സൗഖ്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ദമ്പതികളായിട്ട് ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവുമെങ്കിലും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ടാവും. സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ഉയർച്ചകളിലേക്ക് എത്തും. അപ്പോൾ അവരും ഭഗവാനെ അടുത്ത് പ്രാർത്ഥിക്കുക, അത് നമുക്ക് ഈ അനുഗ്രഹം കിട്ടാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയാത്ത നക്ഷ രാശിക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർ ഏഴ് നക്ഷത്രം എന്തായാലും നമ്മൾ ഉണ്ടാവില്ല. അപ്പോൾ ആ ഏഴ് നക്ഷത്രക്കാരും ഭഗവാനോട് വീണ്ടും വീണ്ടും അപേക്ഷിക്കുക. അപ്പോൾ എല്ലാ ഗുണങ്ങളും കിട്ടും. അടുത്ത രാശിയാണ് കർക്കിടകൻ രാശിപ്പെട്ടിട്ടുള്ള പുണർതം കാൽഭാഗം, പൂയം ആയിരം നക്ഷത്രക്കാർക്ക് ഇവർക്ക് സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലഘട്ടമാണ്. ഭഗവാൻ കടാക്ഷിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ജോലിപരമായിട്ടുള്ള ഉയർച്ചകൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി നല്ല സാമ്പത്തികത്തിൽ വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇവരും ഭഗവാനെടുത്ത് പ്രാർത്ഥിക്കുകയും വഴിപാട് കഴിക്കുകയും ചെയ്യുക. എന്ന് വഴിപാട് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശക്തിക്കൊത്ത വഴിപാട് എന്തെങ്കിലുമൊക്കെ നടത്തുക എന്നർത്ഥം നമുക്ക് കഴിയുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് കന്യരാശിപ്പെട്ട ഉത്രം മുക്കാൽ ഭാഗം, അത്തം ചിത്ര അര കാൽഭാഗം അരഭാഗം. അത്തരം നക്ഷത്രജാതകർക്കാണ് ആ ഇത്തരം പേര് നക്ഷത്രങ്ങൾക്കാണ് നല്ലൊരു സമയം ഒക്കെ തെളിയുന്ന ഒരു സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും, ജോലി സംബന്ധമായ തടസ്സങ്ങളൊക്കെ മാറും, രോഗാതി ദുരിതങ്ങളൊക്കെ മാറും. അപ്പോൾ നിങ്ങളും ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാം. അടുത്തത് തുലാം രാശിയിൽ ചിത്ര അര, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഇവരെയാണ് കൂടുതലും അനുഗ്രഹിച്ചിരിക്കുക എന്ന് പറയാം. അപ്പോൾ ഓണക്കാലത്ത് സാമ്പർ തുടങ്ങുന്നത് തന്നെ September തുടങ്ങുന്നത് തന്നെ ഇവരുടെ ഒരു സാമ്പത്തിക ഭദ്രത ഉറപ്പായിക്കൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ആയുരാരോഗ്യം ഉണ്ടാവുകയും ജോലി സ്ഥലത്ത് ഇപ്പോൾ September ഒക്ടോബറിലൊക്കെ നല്ല രീതിയിലുള്ള സാമ്പത്തികത സാമ്പത്തികമൊക്കെ ഒരു കയ്യിൽ കരുതി വെക്കാവുന്നൊരു സമയമാണ് അത്. ഈ വർഷം ഇനി അവർക്കൊരു നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കാനുള്ള സാധ്യതകളില്ല. അപ്പോൾ അവരും ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിക്കാം. വ്യാഴദശ വ്യാഴഭഗവാൻ വ്യാഴത്തിൻ്റെ അധിപൻ മഹാവിഷ്ണു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ നടത്തുക. ഓം നമോ നാരായണായ അഷ്ടാക്ഷരി മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണ നമ എന്ന് പറഞ്ഞാൽ കൃഷ്ണ ശ്രീകൃഷ്ണൻ്റെ മന്ത്രമൊക്കെ ജപിക്കുക. അപ്പോൾ നല്ലൊരു ഇതൊക്കെ കിട്ടും, സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറി കിട്ടും. അപ്പോൾ ഭഗവാനിൽ അഭയം പ്രാപിക്കുക. അടുത്തത് വൃശ്ചികൻ രാശിപ്പെടുന്ന വിശാഖം കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രജാതരാണ്. ഇവർക്കും ഭഗവാൻ ശുക്രൻ അടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക പുരോഗതിയൊക്കെ ഉണ്ടാകും. രോഗത്തിന് ജോലിക്കൊക്കെ ശ്രമിച്ചിട്ട് ജോലിയൊക്കെ കിട്ടാതിരിക്കുന്നവരാണെങ്കിൽ ജോലിയൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഭഗവാനോട് അതിനുവേണ്ടി കാര്യമായിട്ട് പ്രാർത്ഥിക്കാം. അത് അടുത്ത രാശിയാണ് മകരം രാശിപ്പെടുന്ന ഉത്തരം ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം കാൽ ആദ്യത്തെ അരപ്പാദം ഇത് ജനിച്ചിട്ടുള്ള നക്ഷത്രജാതർക്കാണ് സാമ്പത്തിക അഭിവൃദ്ധിയും രോഗാതി ദുരിതങ്ങളൊക്കെ മാറി നമ്മുടെ പുതിയ വീട് പണിയൊക്കെ മുടങ്ങി കിടക്കുകയാണെങ്കിൽ അതൊക്കെ നടത്തുവാനുള്ള ഒരു സമയമൊക്കെ കൂടിയാണ്. അപ്പോൾ നിങ്ങളും ഭഗവാനോട് അറിഞ്ഞ് പ്രാർത്ഥിക്കുക, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തത് കുംഭൻ രാശിപ്പെട്ട അവിട്ടം അരയും ചതയും പൂരുട്ടാതി മുക്കാൽ ഭാഗമാണ്. സാമ്പത്തിക അഭിവൃദ്ധി, സുഹൃത്തുക്കൾ തമ്മിലുള്ള കലഹങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി, അതുപോലെ തന്നെ ബിസിനസ് പരമായിട്ടുള്ള ബുദ്ധിമുട്ട്, എല്ലാ വിധത്തിലുള്ള രോഗം രോഗദുരിതങ്ങളൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അത് രോഗദുരിതത്തിൽ വലച്ച കലച്ചലായിട്ട് രോഗങ്ങളൊക്കെ അലട്ടുന്നൊരു സമയമാണ്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വിഷമിക്കാതെ ഭഗവാനോട് അഭയം പ്രാപിക്കുക. ഈ നക്ഷത്രത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്ര നക്ഷത്ര ജാതകരുടെ അടുത്ത് പറഞ്ഞു നമ്മളിപ്പോൾ ഒന്ന് മൂന്നാല് നക്ഷത്ര എട്ട് രാശിയോളം പറഞ്ഞു. ഈ രാശിക്കാർ എന്താ ചെയ്യുക? ഇപ്പം ഒമ്പത് ആ രാശികളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ രാശിക്കാർക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞ അതേ ഗുണം കിട്ടണമെന്നില്ല. എന്നാൽ നിങ്ങളുടെ ജാതകത്തിനനുസരിച്ചിട്ടായിരിക്കും ഗുണങ്ങൾ കിട്ടുക. ജാതകത്തിനനുസരിച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഈ ശനിയും ഇതൊക്കെ ശനിയും വ്യാഴവും ശുക്രനൊക്കെ എവിടെ നിൽക്കണേ അല്ലെങ്കിൽ ചൊവ്വയൊക്കെ എവിടെ നിൽക്കണമെന്ന് അറിയാൻ പറ്റുള്ളൂ. അതൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ നമ്മൾ പൊതുഫലമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.